കൂനുള്ള ഒരു സ്ത്രീയെ സൗഖ്യമാക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ ദൈവം ഒരു വഴി തുറക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതവും ഈ മേഖലയുമായി ബന്ധപ്പെട്ടൊരു സാക്ഷ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വാക്യങ്ങൾ അധികം വായിക്കാറില്ലായിരുന്നു. എന്നെക്കുറിച്ചല്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൂനുള്ള ഒരാളെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. അതിപ്പോൾ ഞാനെന്തിനു വായിക്കണം? ആ പിന്നീട് അറിഞ്ഞത് അതിനകത്തൊരു ഞാനുണ്ട്, അതിനകത്ത് നമ്മളൊരാളുണ്ട്, അതിനകത്തെൻ്റെ വീടുണ്ട്, അതിൻ്റെ അകത്ത് നമ്മൾ ആരൊക്കെയോ ഉണ്ട്. സത്യമല്ലേ? നമ്മൾ ആരൊക്കെയോ ഉണ്ട്. അതാ നമ്മളുടെ മുഖം വിഷമിച്ചിരിക്കുന്നത്, അതാ നമ്മൾ പെട്ടെന്ന് കരയുന്നത്. ഞാനും ഇങ്ങനെയൊരു കൂനുള്ള ഒരാളായിരുന്നു. എല്ലാ കാര്യവും തുറന്നു പറയാൻ പാടില്ലെന്നാണ്. പക്ഷേ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതും നന്മയാണ്. നന്മയാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് തുറന്നു പറയുന്നത്. ഞാനിത് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് എല്ലാം തുറന്നു പറയണ്ടെന്ന്. അതുകൊണ്ട് എല്ലാം തുറന്നു പറയുന്നില്ല, എങ്കിലും ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്, അതിനകത്തൊരു നന്മയുണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത്, പ്രത്യേകിച്ച് ഇത്രയും ഭയഭക്തിയോടെ മാത്രം നോക്കാൻ കഴിയുന്ന, സമീപിക്കാൻ കഴിയുന്ന അനുഗ്രഹീതരായ വൈദികരുള്ള ഈ ഒരു സ്ഥലത്ത് ഞാനൊരു ഭംഗി വാക്ക് പറഞ്ഞതല്ല. എൻ്റെ മനസ്സങ്ങനെയാണ് ഇതിനെ കാണുന്നത് പോലും, ഈ ശുശ്രൂഷയെ പോലും കാണുന്നത് അത്ഭുതമായിട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ഇങ്ങനെ ഒരു സമയത്ത് വചനം പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു സാക്ഷ്യമാണ്. കാരണം ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയ ആളാണ്, പരാജയപ്പെട്ടു പോയ ആളാണ്. പത്താം ക്ലാസ്സിൽ മാത്രമല്ല, വേദപാഠത്തിന് ഞാൻ തോറ്റുപോയി. എൻ്റെ ഒരു കണക്ക് പ്രകാരം ആ ജില്ലയിൽ ആരും വേദപാഠത്തിന് തോറ്റിട്ടില്ലെന്നാണ് എൻ്റെ വിചാരം. എന്നോടൊരാൾ ചോദിച്ചു അന്നത്തെ കാലത്ത്, ഇയാൾ വേദപാഠത്തിന് പോലും ജയിച്ചിട്ടില്ലല്ലോ എന്ന്. ഞാൻ അറിഞ്ഞില്ല വേദപാഠത്തിന് തോറ്റുപോയത്. ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ വികാരിയച്ഛൻ പറഞ്ഞു, ഇയാൾ വേദപാഠത്തിന് പോലും ജയിച്ചിട്ടില്ലല്ലോടോ എന്ന്. വേദപാഠത്തിന് അത്യാവശ്യം എല്ലാവരുമൊക്കെ ജയിക്കുന്നതാണ്. അപ്പോഴാണ് എന്നോട് പറഞ്ഞു, ഇയാൾക്ക് വിശ്വാസം വരുന്നില്ല, ആ നോട്ടീസ് ബോർഡിൽ പോയി നോക്കാൻ. ഞാൻ പോയി നോക്കിയപ്പോൾ എൻ്റെ പേര് മാത്രം റെഡ് മഷി പേനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് അച്ഛൻ ചോദിച്ചു, എന്നാ ആഗ്രഹം, സെമിനാരി പോണോന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എടോ സെമിനാരി പോണെങ്കിൽ മിനിമം വേദപാഠമെങ്കിലും ജയിക്കണം. വേദപാഠത്തിന് ജയിച്ചിട്ടില്ലാത്ത, ജയിക്കാനാ ആദ്യത്തെ പ്രാവശ്യം തോറ്റുപോയ ഞാൻ ഇന്ന് ഇവിടെ വചനം പ്രസംഗിക്കുന്നത് തെറ്റല്ലേ?
എന്നെ ശരിക്കും അറിയാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ വിളിച്ചത് കൺവെൻഷന്. അറിയാമെങ്കിൽ ഈ പുള്ളിനെ മാറ്റിയേനെ, ഈ ഫ്ലെക്സിൽ ഫോട്ടോ വെക്കത്തില്ലായിരുന്നു. ഞാൻ ചിന്തിക്കാറുണ്ട്, അറിഞ്ഞായിരുന്നെങ്കിൽ ഏഴ് അയൽവക്കത്തെ ഈ പുള്ളി അടുപ്പിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ എഴുതിയെടുക്കുക ചെയ്തത്. അങ്ങനെ പത്താം ക്ലാസ്സിലെ പരീക്ഷയും വേദപാഠ പരീക്ഷയും തോറ്റുപോയ ആൾ ദൈവവചനം പ്രസംഗിക്കുക എന്നുള്ളത് ഒന്നാമത്തെ സാക്ഷ്യമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് എന്നേക്കാൾ കഴിവുള്ളവരും പ്രഗത്ഭരും പ്രസിദ്ധരും അറിവും അനുഭവവും നല്ല വീട്ടിൽ ജനിച്ചവരും വളർന്നവരും ഒക്കെയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. സൗന്ദര്യമുള്ള നിങ്ങൾ, നിങ്ങളുടെ മുഖത്ത് തന്നെയുണ്ട് ഒരു നല്ല വെളിച്ചം. നല്ല കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് വളരുന്നവരാണ് നിങ്ങൾ. നല്ല ഭക്ഷണം കഴിക്കുന്നവരാണ്, നല്ല വീട്ടിൽ കഴിയുന്നവരാണ്. ആ ഒരു വെളിച്ചം നിങ്ങളുടെ മുഖത്ത് കാണാനുണ്ട്. കാര്യം ഇച്ചിരി ദുഃഖമൊക്കെ ഉണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ട് നിങ്ങൾ, നല്ല ഭംഗിയുള്ളവരാണ്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നീട് ഞാൻ സെമിനാരി ചേർന്നു. സെമിനാരി ചേരുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോറ്റയാളായിട്ട്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ദൈവാനുഗ്രഹത്താൽ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, ഒന്നും പഠിക്കാത്തൊരുത്തൻ. ഞാനും അവനും മാത്രമായിരുന്നു ആ ആ ക്ലാസ്സിൽ അങ്ങനെ ഒരു നിലയിലുണ്ടായിരുന്നത്. അവൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞ് അവൻ നാലഞ്ച് മാസം ഒരു വർഷം തികയ്ക്കുന്നതിന് മുമ്പ് ആൾ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിലന്ന് വലിയ ദുഃഖമായിരുന്നു, പട്ടിണിയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, വീട്ടിൽ പോയാലും പ്രശ്നമാ, ഇവിടെ നിന്നാലും പ്രശ്നമാ, പിന്നെയും പ്രശ്നം കുറവ് ഇവിടെ, അതുകൊണ്ട് ഇവിടെ നിന്നേക്കാന്ന്. അങ്ങനെ അവിടെ നിന്നു. അങ്ങനെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചും പിന്നീടാണ് ദൈവവചനം എന്താണ്. ഞാൻ ഈ ബൈബിൾ വായിച്ച സമയത്ത് എൻ്റെ കൂട്ടുകാർ കളിയാക്കിയിട്ടുണ്ട്, എടോ ഇയാൾ എപ്പോഴും ഈ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കാതെ ലൈബ്രറിയിൽ പോയി പുസ്തകം വായിക്കടോ, താൻ എപ്പം നോക്കിയാലും ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. നീ എപ്പോഴും എന്തിനാ ബൈബിൾ വായിക്കുന്നതിനോട് ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒത്തിരി പുസ്തകങ്ങൾ മറ്റും പുസ്തകങ്ങൾ വായിക്കുന്നവരായിരുന്നു. പക്ഷെ എന്തോ ഞാൻ ഈ വചനം കൂടുതലായി വായിച്ചിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിച്ച കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ്റെ വലിയൊരു കൺവെൻഷൻ നടന്നു. അതിലാഗ്രഹം കൊണ്ട് ഞാൻ നടന്ന് പോയി പങ്കെടുത്തിട്ടുണ്ട്. ആഗ്രഹം കൊണ്ട്. അന്ന് നോക്കത്തില്ലാ ദൂരത്താണ് ആ സ്റ്റേജ് പോലും, വളരെ ദൂരെ ഇരുന്നേ കാണാൻ പറ്റത്തുള്ളൂ. അതും മുഖമൊന്നും ക്ലിയറല്ല. ആഗ്രഹം കൊണ്ട് പോയതാണ്, കേൾക്കാൻ പോയതാണ്, അറിയാൻ പോയതാണ്. അന്നു മുതൽ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു ഈ ദൈവവചനത്തോട്. ആ ദൈവവചനമാണ് എന്നെ ഇവിടെ നിർത്തിയത്. ആ വചനത്തിൻ്റെ അനുഗ്രഹമാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ആരംഭം. ഹല്ലേലൂയ.
അപ്പോൾ ഞാൻ സെമിനാരി ചേർന്ന് വൈദികനായി ഞാനിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് പത്ത് വർഷം കഴിഞ്ഞു. ഒരേ സ്ഥലത്ത് തന്നെയാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, കുറേ ആയല്ലോ നീ ഇവിടെ തന്നെയെന്ന്. അങ്ങനെ അവിടെ പോകുമ്പോൾ ഒരു പ്രാവശ്യം കൊറോണയ്ക്ക് മുമ്പ് ദുബായിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. അത് വക്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളാണ് വിളിച്ചത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ദുബായിൽ അലൈൻ എന്ന് പറയുന്ന സ്ഥലം ചെറിയ സ്ഥലമാണ്, പത്തിരുന്നൂറ് പേരൊക്കെ വരുവുള്ളൂ, ചിലപ്പോൾ നൂറ്റമ്പത് പേര്, ചിലപ്പോൾ ഇരുന്നൂറ് പേര് വരും, ധ്യാനിപ്പിക്കാൻ വരാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തിരക്കാണെന്ന്, ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞു. ഞാൻ തിരക്കാന്ന് പറഞ്ഞത് നുണയാണ്, കള്ളത്തരമാണ്. എനിക്ക് പാസ്പോർട്ടില്ല, ഞാനത് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ വളരെ തന്ത്രപൂർവ്വം ചോദിച്ചു, ബ്രദറെ എന്നാ ഡേറ്റ്? അങ്ങനെ മൂന്നാല് ദിവസത്തെ ഡേറ്റ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ ദിവസങ്ങളിലെല്ലാം തിരക്കാണ്, വളരെ തിരക്കാണ്. അയാൾ എന്നെ വിളിക്കുകയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അദ്ദേഹം വീണ്ടും വിളിച്ചു, ഈ ഡേറ്റ് പറ്റുമോ, ആ ഡേറ്റ് പറ്റുമോ? ഞാൻ അവസാനം സത്യം പറഞ്ഞു, എൻ്റെ വക്കച്ചൻ ബ്രദറെ, എനിക്ക് പാസ്പോർട്ടില്ല. അപ്പോൾ അയാൾ തിരിച്ചു പറഞ്ഞു, നുണ പറയല്ല ചോന്ന്. സത്യസന്ധമായി ഞാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് പാസ്പോർട്ടില്ലാത്തത്? ഞാൻ പറഞ്ഞു, സത്യസന്ധമായി പറഞ്ഞു, എനിക്ക് പാസ്പോർട്ടില്ല. എന്നോട് പലരും പാസ്പോർട്ടൊക്കെ എടുക്കാൻ പറഞ്ഞതാ, പക്ഷെ ഞാൻ എടുക്കാൻ പോയില്ല. അതെനിക്കൊരു കൂനുള്ളത് കൊണ്ടാണ് പോകാഞ്ഞത്. ഏത് കൂന്? പത്താം ക്ലാസ്സിൽ എഴുതിയ പരീക്ഷയ്ക്ക് തോറ്റ സർട്ടിഫിക്കറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. രണ്ടാമത് എഴുതിയാണ് ജയിച്ചത്. ജയിച്ച ഭാഗം അപ്പുറത്തെ സൈഡിലാണ്, നോക്കുമ്പോഴേ കാണുന്നത് ഇയാൾ തോറ്റു എന്നാണ്. അതുകൊണ്ട് എനിക്ക് ഈ പാസ്പോർട്ട് ഓഫീസിൽ ഈ സർട്ടിഫിക്കറ്റുമായി പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു നാണക്കേട്. ഈ പുസ്തകത്തിൽ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഈ സ്ത്രീക്കുണ്ടായിരുന്നൊരു കൂന് പോലൊരു കൂന്. ഞാൻ എന്തായാലും ആ മനുഷ്യനോട് പറഞ്ഞു, തോറ്റെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ധ്യാനം. ഞാൻ പറഞ്ഞു പാസ്പോർട്ടില്ല. അയ്യോ എൻ്റെ അച്ഛൻ, ഒരാഴ്ച കൊണ്ട് കിട്ടുന്ന കാര്യമല്ലേ ഇത്, കൊടുത്താൽ അഞ്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് കിട്ടും, ഫാസ്റ്റായിട്ട് കിട്ടും, ഇന്ന് ഒരുപാട് എളുപ്പമാണത്, ഒന്ന് പോയി എടുക്കാൻ പാടില്ലേ, എടുക്കാൻ പാടില്ലേ. അങ്ങനെയാണ് ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ പോകാൻ തീരുമാനിച്ചത്, കോഴിക്കോട്. ഞാൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. ആ പ്രാർത്ഥന ദൈവം കേട്ടുമില്ല. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇതാണ്, ദൈവമേ എനിക്ക് ഈ പാസ്പോർട്ട് ഓഫീസിൻ്റെ ആ ഒരു അകം എങ്ങനെയായിരിക്കുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും ഒരു ഓഫീസിൻ്റെ ഒരു സെറ്റപ്പൊക്കെ നമ്മൾ മനസ്സിൽ കണ്ട് അവിടെ പോവുകയാണ്. ഞാൻ ചിന്തിച്ചു, ദൈവമേ എൻ്റെ സർട്ടിഫിക്കറ്റ് കാണുന്ന ആരും ഇയാൾ തോറ്റതാണല്ലോ എന്ന് ചോദിക്കരുത് എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ ചെന്നു, ക്യൂ നിന്നു, പല സ്ഥലത്തോടെ ഇങ്ങനെ കയറി ഇറങ്ങിപ്പോയി. ഒരു അൻപതും അൻപത്തി അഞ്ചിനും വയസ്സിന് പ്രായമുള്ള ഒരു സഹോദരി, ഒരു അമ്മ അവിടെ ഒരു ക്യാബിനിലുണ്ട്. അവരെൻ്റെ എല്ലാം മേടിച്ചിട്ട് എന്നോടൊരു ചോദ്യം, തോറ്റ നിങ്ങൾക്ക് എന്തിനാണ് പാസ്പോർട്ടെന്ന്? ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചിട്ടുണ്ട് മാഡം, അതിനപ്പുറവശത്താണ്. ആ അല്ല, നിങ്ങൾ എവിടെ പോകാനാണ്? നിങ്ങൾക്ക് എൻ്റെ പേര് മാത്യു എന്നേ അറിയത്തുള്ളൂ, എൻ്റെ ഒറിജിനൽ പേര് അതല്ല, അത് നിങ്ങളോട് ഞാൻ പറയുകയുമില്ല.
ഇങ്ങനത്തെ പേ ആ പേര് നിങ്ങൾക്കറിയില്ല. എൻ്റെ സർട്ടിഫിക്കറ്റിലും ആധാറിലൊക്കെ മിസ്റ്റർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാനൊരു വൈദികനാണെന്ന തെളിവ് എൻ്റെ ഔദ്യോഗിക രേഖകളിലൊന്നുമില്ല. അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ പോകാനാണ്? ഞാൻ അന്നേരം എൻ്റെ വായിൽ വരുന്ന വേറൊരു നുണ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ദുബായിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ജോലി കിട്ടുന്നുണ്ട്, അങ്ങ് പോകാനാന്ന്. ദേ കിടക്കുന്ന അതിനും കൈയടിക്കുന്നു. എന്തായാലും അവർ ചിരിച്ചു. പക്ഷേ എനിക്കത് വലിയ ദുഃഖമായിരുന്നു, ഭയങ്കര ദുഃഖം, ഭയങ്കര ഒരു വിഷമം, ഭയങ്കര മാനസിക ബുദ്ധിമുട്ട്. എന്തായാലും അങ്ങനെയാണ് എനിക്ക് പാസ്പോർട്ട് പോലും കിട്ടിയത്, പാസ്പോർട്ട് കിട്ടിയത്. അതിനുശേഷം അപ്പോൾ ഞാനിങ്ങനെ പിന്നീട് ചിന്തിച്ചു, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ലായിരുന്നു, എനിക്ക് എന്നെ തന്നെ അത്ര ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. കണ്ണാടി നോക്കിയിട്ട് നല്ല ചീത്ത ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് എന്നെ തന്നെ ഇഷ്ടമല്ല. വേറൊരാൾ എൻ്റെ ദേഹത്ത് തട്ടിയിട്ട് ചോദിച്ചു, അല്ല നിനക്ക് നിന്നെ തന്നെ ഇഷ്ടമല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് എന്നെ ഇഷ്ടമല്ല, എൻ്റെ മുഖം എനിക്കിഷ്ടമല്ല, എൻ്റെ ശബ്ദം എനിക്കിഷ്ടമല്ല. ഞാൻ അങ്ങനെ ചിന്തിച്ചൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ആ മനുഷ്യനോട് പറയാണ്, നിന്നെ നിനക്ക് പോലും ഇഷ്ടമല്ലേ? പക്ഷെ നിനക്ക് പോലും ഇഷ്ടമില്ലാത്ത നിന്നെയാണല്ലോ ദൈവം സ്നേഹിച്ചത്. നിനക്ക് പോലും ഇഷ്ടമില്ലാത്ത നിന്റെ ശബ്ദത്തെ ദൈവം സ്നേഹിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ മുറിവുണങ്ങാനുള്ള ഒരു കാരണം.
ആമേൻ.
എന്നെ പോലും ഇഷ്ടമല്ലാത്ത എന്നെ, എനിക്ക് എന്നെ പോലും ഇഷ്ടമല്ല, പക്ഷെ ആ ദൈവം എന്നെ സ്നേഹിച്ചു.
ആമേൻ.
എൻ്റെ ശബ്ദം എനിക്കിഷ്ടമല്ലാത്ത കാലം ആ ശബ്ദത്തെ ദൈവം സ്നേഹിച്ചു. ആ ഒരു സ്നേഹമാണ് എൻ്റെ കോൺഫിഡൻസ്, ധൈര്യം. ആ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഒരു ധൈര്യമാണ് നമ്മുടെ ധൈര്യം. ഏത് കൂനും മാറും. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അങ്ങനെയാണ് ആ ആ നാട്ടിൽ ആദ്യമായി ഞാൻ പോകുന്നത് പോലും. പോയ വിശേഷം പറയുകയല്ല, എനിക്കുമുണ്ടായിരുന്നു കൂനുള്ള സ്ത്രീയെ സംബന്ധിച്ച് വായിച്ചപ്പോൾ അടുത്ത ഭാഗം എങ്ങനെയാണെന്നറിയാമോ? അതോ മറന്നു പോകരുത്. അടുത്ത ഭാഗം എങ്ങനെയാണെന്നറിയാമോ? കൂനുള്ള സ്ത്രീ സിനഗോഗിൽ വന്നത് എങ്ങനെയാ? കൂഞ്ഞുകൂടിയാ വന്നത്. തിരിച്ചു പോയതോ? ആ, അത് വായിക്കാതെ പോകരുത്, ഒന്ന് വായിക്കാമോ? അത് മറന്നുപോയി. പതിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചു കേട്ടെ. പതിമൂന്നാമത്തെ വാക്യം, പതിമൂന്ന്.
അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു.
അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു, തൊട്ടു. എന്നിട്ടോ തൽക്ഷണം
തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും
കൂനുപോയി. എങ്ങനെ നിന്നു?
നിവർന്നു നിന്നു.
എങ്ങനെയാ കയറി വന്നത്? എത്ര പേരുടെ മുമ്പിൽ അങ്ങനെ നിന്നു? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ കൂനി നിന്നയാൾ ഇന്ന് ദൈവാനുഗ്രഹത്തിൽ നിവർന്നു നിൽക്കുന്നു. ആ ഭാഗ്യം എവിടെ നിന്നുണ്ടായി? ആ ഭാഗ്യം എവിടെ വന്നപ്പോഴാ കിട്ടിയത്? യേശുവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് നിവർന്നു നിൽക്കാനുള്ള ആ ഒരു ധൈര്യം, ആ ആത്മശക്തി, ആ സൗഖ്യം ആ വ്യക്തിക്ക് കിട്ടിയത്.
ആമേൻ.
നിങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വെറുതെ കൈയടിച്ചൊരു പാട്ടുപാടി കൺവെൻഷനാ ധ്യാനമാന്നൊക്കെ പറഞ്ഞ് അങ്ങ് പ്രാർത്ഥിച്ച് സാധാരണ പോലെ ഇറങ്ങിപ്പോകരുത്. നിങ്ങൾ അനേകരുടെ മുമ്പിൽ നിവർന്നു നിൽക്കേണ്ടവരാണ്. കൂഞ്ഞിക്കൂടി നിൽക്കരുത്.
ആരുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കരുത്. ദൈവത്തെ മഹത്വപ്പെടുത്തി നിവർന്നു നിൽക്കേണ്ടവരാണ്.
ആമേൻ.
എന്തിനാണ് പേടിക്കേണ്ടത്? എന്തിനാണ് ഭയപ്പെടുന്നത്? നിവർന്നു നിൽക്കേണ്ടവരാണ്. ഞാൻ ചോദിക്കട്ടെ, നിവർന്നു നിൽക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചായിരുന്നോ? ആ വ്യക്തി പോലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഇതുപോലൊരു ഭാഗ്യമുണ്ടാകുമെന്ന്. അതുപോലെ എവിടെയൊക്കെയാണോ കൂനി നിന്നത് അവിടെയൊക്കെ നിവർന്നു നിൽക്കാൻ ദൈവത്തിന്റെ ഒരു കൃപ അവിടെ ഉണ്ടായി.
ആമേൻ.
ഈ കൃപ ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് രണ്ടായിരം വർഷം മുമ്പ് ഒരിക്കൽ മാത്രം സംഭവിച്ചതല്ല. രണ്ടായിരത്തി ഈ കാലഘട്ടത്തിലും ഇതുപോലെ ദൈവം നിവർത്തി നിർത്തും. ചില ആളുകൾ ചോദിക്കാറില്ലേ, എന്റെ കുടുംബജീവിതം നേരെയാകുമോ ഫാദർ? നിന്റെ കുടുംബജീവിതത്തെ ദൈവം നേരെയാക്കും.
ആമേൻ.
എന്റെ മക്കൾ നേരെയാകുമോ? ഉപദേശിച്ചിട്ടൊന്നും അനുസരിക്കുന്നില്ല. ഞാൻ ധ്യാനത്തിന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ വിളിക്കണ്ടെന്നൊക്കെയാ പറഞ്ഞത്. എന്റെ മക്കൾ നേരെയാകുമോ? വിശുദ്ധ ബൈബിൾ പറയുന്നു നേരെയാകും. എന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ മാറി എന്റെ സാമ്പത്തികത്തിന്റെ മേഖലയിൽ ഞാൻ വളരെ സങ്കടപ്പെട്ടായിരിക്കും. നേരെയാകുമോ? എന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമോ? നേരെയാകും. എങ്ങനെ മനസ്സിലായി? ദൈവവചനം പറയുന്നു, നിന്റെ ഏത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മാറ്റി നിന്നെ അനേകരുടെ മുമ്പിൽ നിവർത്തി നിർത്തും, സാക്ഷ്യമാക്കും.
ആമേൻ.
ഒരു തലമുറയെ ദൈവത്തിലേക്ക് തിരിക്കുന്ന സാക്ഷ്യങ്ങൾ ഉണ്ടാകും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മറക്കരുത്, ഇന്ന് ഈ സമയത്ത് നിങ്ങൾ കേട്ടത് കൂനുള്ള ഒരു സ്ത്രീയെ എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ കൂഞ്ഞിക്കൂടി നിന്ന അങ്ങനെ വിധിക്കപ്പെട്ടയാളെ യേശു എല്ലാവരുടെയും മുമ്പിൽ നിവർത്തി നിർത്തി. അത്ഭുതപ്പെട്ടു പോയി എല്ലാവരും. ഇതുപോലെ ഒരു സാക്ഷ്യം എല്ലാവർക്കും പറയാനുണ്ട്. ആരും സ്വയം ചിന്തിച്ച് അവനവൻ്റെ ജീവിതം കളയരുത്. ഞാൻ എന്നെ കൊണ്ട് കൊള്ളത്തില്ല, ഞാൻ പൊട്ടയാണ്. ഒരു മനുഷ്യൻ പറഞ്ഞതുപോലെ ഒരാളെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറയുകയാണ്, സ്വയം പറയുകയാണ്, സ്വന്തം പറയുകയാണ്, എൻ്റെ വീട് മുടിഞ്ഞ വീടാണ്. ആ വാക്ക് പറയാൻ കൊള്ളുന്ന വാക്കല്ല, എന്നാലും പറയുകയാണ്, എൻ്റെ വീട് നശിച്ച വീടാണ്. ഇതാരാ പറയുന്നറിയാമോ? അപ്പുറത്തുനിന്ന് ഒരാളല്ല, അവൻ സ്വന്തം വീടിനെ നോക്കിയിട്ട് അവൻ പറയുകയാണ്. എന്നിട്ട് അവൻ തന്നെ വിധി എഴുതുകയാണ്, കൺക്ലൂഷൻ, ഞാൻ രക്ഷപ്പെടിയല്ല. ആര് പറഞ്ഞു രക്ഷപ്പെടിയല്ലെന്ന്? അതവൻ്റെ തലമണ്ടയ്ക്കകത്തുള്ള മണ്ടത്തരമാ അവനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചത്. എന്നാൽ ദൈവവചനം പറയുന്നു, നിന്റെ വീട് എങ്ങനെ ആയിക്കൊള്ളട്ടെ, നിന്റെ മാതാപിതാക്കൾ ആരുമായിക്കൊള്ളട്ടെ, നീ എത്ര പാപി ആയിക്കൊള്ളട്ടെ, നിന്നെ ദൈവം ഉപേക്ഷിക്കത്തില്ല.
നിന്നെ ദൈവം തള്ളിക്കളയത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല. Still God is loving you. ദൈവം ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചേ. ഒരിക്കലൊരു മദ്യപാനിയായ ഒരാൾ പറഞ്ഞു, എനിക്ക് മദ്യപാനത്തിൻ്റെ എല്ലാ വിഷമങ്ങളും ശരിക്കും അറിയാവുന്നയാളാണ്. അപ്പോൾ മദ്യപിക്കുന്ന ഒരാളെ കുറിച്ച് അപ്പുറത്തെ വീട്ടുകാർ പറയുകയാണേ, ഓ അയാളിപ്പോ ഇച്ചിരി കുടിച്ചെന്നോർത്ത് എന്താ ഇപ്പൊ അവർക്ക് ചേതോന്ന്. അത് അപ്പുറത്തെ വീട്ടുകാർക്കും ഇപ്പുറത്തെ വീട്ടുകാർക്കും പറയാം, അയാൾ ഇച്ചിരി കുടിച്ചാൽ എന്താ ഇത്ര പ്രശ്നം, അയാൾ ഇച്ചിരി കുടിക്കുന്നെന്നല്ലേ ഉള്ളൂന്ന്. ആ വീട്ടിൽ ചെന്ന് അനുഭവിച്ചു നോക്കണം അവരനുഭവിക്കുന്ന വേദനയുടെ ആഴം എത്രയുണ്ടെന്ന്. അങ്ങ് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും അഭിപ്രായം പറയാൻ എളുപ്പമാണ്. അങ്ങനെ ഒരു മദ്യപാനിയായ ഒരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് മദ്യപാനം നിർത്തണമെന്നുണ്ട്, പറ്റുന്നില്ല, പക്ഷെ എൻ്റെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കത്തില്ല, അതുകൊണ്ട് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ആര് പറഞ്ഞു നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ലെന്ന്? നിങ്ങളൊരു മദ്യപാനിയായിരിക്കാം, പക്ഷേ ആയിരം പേരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ സഹോദര, നിന്റെ പ്രാർത്ഥനയായിരിക്കും ദൈവം ഇന്ന് ആദ്യം കേൾക്കുന്നത്. നിന്റെ പ്രാർത്ഥനയായിരിക്കും ദൈവം ഒന്നാമത് മാർക്കിടുന്നത്. വേറൊരാൾ പറഞ്ഞു, ഞാനൊരു പാപിയാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, എന്നെയൊക്കെ ദൈവം വെറുത്തു, ദൈവം ഉപേക്ഷിച്ചു. ആര് പറഞ്ഞു? അല്ല സുഹൃത്തെ, നിന്റെ പ്രാർത്ഥനയാ ദൈവം ഇന്ന് ആദ്യം കേൾക്കാൻ പോകുന്നത്. നീ ദൈവസന്നിധിയിലേക്ക് വാ, മാറിപ്പോകാതെ. അതുവിധം പറഞ്ഞ് പിറുപിറുത്ത് മാറിപ്പോകാതെ ഇങ്ങോട്ടേക്ക് വാ, ദൈവസന്നിധിയിലേക്ക് ചേർന്ന് വാ. നിന്റെ പ്രാർത്ഥന ദൈവം ഇന്ന് ആദ്യം കേൾക്കും. നിന്നെ ദൈവം വളരെ ചേർത്ത് നിർത്തും. അദ്ദേഹത്തിന്റെ മുഖവും കണ്ണും ഒക്കെ പെട്ടെന്ന് മാറി ഒരു വെളിച്ചം വന്നതുപോലെ ഞാൻ കണ്ടു. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. എല്ലാവരുടെ മുമ്പിലും നിങ്ങളെ നിവർത്തി നിർത്തും. നിങ്ങളൊരു സാക്ഷ്യമായി മാറും. നിങ്ങൾ സാക്ഷ്യം, സാക്ഷ്യം എന്ന് പറയുമ്പോൾ ചുമ്മാ എന്തെങ്കിലും സാക്ഷ്യമല്ല ഇന്നുണ്ടാകേണ്ടത്. പിന്നെയോ ഒരു തലമുറയെ ദൈവത്തിലേക്ക് തിരിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ.